പറയുമ്പോൾ നിന്റെ സന്താന പരമ്പര ഇവിടെ വെച്ച് നിന്നു പോകും, നിന്റെ അപ്പന്റെ സന്താനങ്ങൾ ഇവിടെ വെച്ച് നിന്നു പോകും, നിന്റെ വീട്ടുപേര് നീ നിലനിൽക്കില്ല എന്ന് പറയുമ്പോഴൊക്കെ ആളുകൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ, വട്ടാണോ എന്നുള്ള ചോദ്യം. ക്രിസ്തുവിനെ പ്രതി മത്തായികളായി മാറാൻ വേണ്ടി ശ്രമിക്കാം. കർത്താവിനെ പ്രതി സുബോധം നഷ്ടപ്പെട്ടവരാകാൻ വേണ്ടി ശ്രമിക്കാം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം മാത്രം, ചോദ്യം നാട്ടുകാരുടെ ആരുടെയുമല്ല, നമ്മൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കാം. അതിനുവേണ്ടി ഒന്ന് കണ്ണു തുറന്ന് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ സഹോദര വൈദികളുടെ ജീവിതത്തെയും ഒന്ന് നോക്കിയാൽ മതി, നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇടവകയിലെ മക്കളോടും ബന്ധുമിത്രാദികളോടും നിങ്ങളെല്ലാവരോടുമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഇന്ന് ക്രൂശിക്കപ്പെടുന്ന പൗരോഹിത്യമാണ്. പൗരോഹിത്യം ഇന്ന് വളരെ സുഖമുള്ളൊരു കാര്യമല്ല. പട്ടത്തിന്റെ സമയത്ത് ആശാന്റെ കയ്യിലേക്ക് ആ ഒരു കാസയും പീലാസയും വെച്ചുകൊണ്ട് കർത്താവ് പിതാവ് പറയുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധമായ വസ്തുക്കളാണ്, ഇതനുസരിച്ച് ഇതിന്റെ വിശുദ്ധിക്കനുസരിച്ച് പ്രവർത്തിക്കുക. ഏറ്റവും അവസാനത്തെ ലൈൻ വളരെ ശക്തമാണ്. നിന്റെ ജീവിതം ക്രൂശിതനായ ക്രിസ്തുവിന്റെ ജീവിതത്തിന് അനുരൂപമായിട്ട്. കർത്താവ് പറയുന്നത് ഉത്ഥിതനായ ക്രിസ്തുവിനെ കുറിച്ചോ അല്ലെങ്കിൽ ക്രിസ്തുവിനെ കുറിച്ചോ അല്ല, ക്രൂശിതനായ ക്രിസ്തുവിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ പൗരോഹിത്യം ഇന്ന് ക്രൂശിക്കപ്പെടുകയാണ്, അതിലൊരു സംശയം വേണ്ട. കർത്താവ് ക്രൂശിക്കപ്പെട്ടതിന്റെ കാരണം എന്താണെന്ന് ചിന്തിക്കാം. കുറച്ചു പേര് കർത്താവിന്റെ കുറ്റം പറയുകയായിരുന്നു, ദൈവദൂഷണം പറയുന്നതാണ്, തന്റെ അധികാരത്തിനെതിരെ തിരിയുന്നവനാണൊക്കെ കുറച്ചു പേര് പറയുന്ന വാക്കുകളാണ്. ബാക്കി എല്ലാവരും കർത്താവിന്റെ കൃപ എന്താണെന്നും കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾ എന്താണെന്നും മനസ്സിലാക്കിയവരായിരുന്നു. പക്ഷേ ഇങ്ങനെ മനസ്സിലാക്കിയവര് അന്ന് മൗനം പാലിച്ചതുകൊണ്ടാണ് കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. അന്ന് എന്റെ ജീവിതത്തിൽ ക്രിസ്തു ചെയ്ത ഏതെങ്കിലും ഒരു അനുഗ്രഹത്തെയോ കൃപയോ കുറിച്ച് ഒരാളെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ക്രിസ്തു ക്രൂശിക്കപ്പെടില്ലായിരുന്നു. കർത്താവ് ക്രൂശിക്കപ്പെട്ടത് പലരുടെയും ഒരു വലിയ കൂട്ടം ആളുകളുടെ മൗനമാണെന്ന് മനസ്സിലാക്കി. കർത്താവിന്റെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ചവരുടെ മൗനം. പലപ്പോഴും പുരോഹിതരെ കുറിച്ച് കുറ്റം പറയുന്ന കുറച്ച് ആളുകളുണ്ടാകും. പക്ഷേ ഒരു വലിയ കൂട്ടം ആളുകൾ മൗനം ഭജിച്ചുകൊണ്ട് അത് ശരിയാണെന്നുള്ള രീതിയിൽ അതിനെ കൂട്ടിച്ചേർക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ പൗരോഹിത്യത്തിന്റെ നന്മകൾ അനുഭവിച്ചത് പലപ്പോഴും ആ കുറ്റം പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, അത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാക്കുക, ആ നിമിഷമാണ് പൗരോഹിത്യം ക്രൂശിക്കപ്പെടുന്നത്. ആവശ്യപ്പെടുന്നത് ഒന്ന് മാത്രമാണ്. പൗരോഹിത്യം എന്ന് ക്രൂശിക്കപ്പെട്ടാലും എത്രത്തോളമാണെങ്കിൽ പോലും ക്രിസ്തുവിനെ പിഞ്ചെല്ലിയ എല്ലാ പുരോഹിതന്മാരും ശക്തരായി തന്നെ നിൽക്കും. കാരണം ഞങ്ങൾ പിഞ്ചെല്ലിയത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തു ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കല്ലേറ് കൊള്ളാണെങ്കിലും നമ്മൾ സന്നദ്ധരായിരിക്കും. പക്ഷേ പൗരോഹിത്യത്തെ ക്രൂശിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന് കണ്ണു തുറന്ന് നോക്കാം. എത്ര കുറ്റം പറയുന്ന ഒരു അച്ഛനാണെങ്കിലും ആ അച്ഛൻ ചെയ്യുന്ന കുറേ നന്മകളുണ്ടാകും. ആ നന്മകൾ നമുക്ക് നോക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പൗരോഹിത്യം ക്രൂശിക്കപ്പെടില്ല. അങ്ങനെ ക്രൂശിക്കപ്പെട്ട ഒരു പൗരോഹിത്യം ഉണ്ടെങ്കിൽ അത് ഉയർത്തി.
നിർത്തുക തന്നെ ചെയ്യും. ഇന്ന് ഈ ഒരു ദിവസം നമ്മൾ ഈ ഒരു പുത്തനച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇത്രയും അച്ഛന്മാർ വരുന്നത് എന്തിനാണെന്ന് പറയുന്നത് ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുക്കാനല്ല, മറിച്ച് പ്രാർത്ഥനയുടെ ഭിക്ഷക്കാരായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇന്ന് പുതിയതായിട്ട് തൻ്റെ പൗരോഹിത്യ ജീവിതം ആരംഭിക്കുന്ന ഈ ഒരു പുത്തനച്ഛൻ ആശിഷച്ഛനും ഒപ്പമുള്ള മറ്റു നാലച്ഛന്മാരും അവർക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒരുമിച്ച് അവർക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമ്മുടെ കഴിവുകളോ നമ്മളുടെ പ്രാർത്ഥനകളോ അല്ല ഞങ്ങൾ ഈ പൗരോഹിത്യത്തിൽ നിലനിർത്തുന്നത്. അത് ഒപ്പമുള്ള ദൈവജനത്തിന്റെ പ്രാർത്ഥനയും ആ ഒരു വിശ്വാസവുമാണ്. ആ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് ഭിക്ഷക്കാരായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആത്മാർത്ഥമായിട്ട് പൗരോഹിത്യത്തിന് വേണ്ടിയിട്ട് പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ ഒരു പുത്തനച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അടുത്തതായി വിശ്വാസികളുടെ പ്രാർത്ഥനയാണ്. വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്കായി നമുക്ക് ഭക്തിപൂർവ്വം എഴുന്നേറ്റ് നിൽക്കാം.
പ്രിയ സഹോദരരെ, നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ നന്മയും മനുഷ്യപ്രകൃതിയും പ്രത്യക്ഷമായ ഈ സുദിനങ്ങളിൽ നമ്മുടെ സൽപ്രവർത്തികളല്ല, മറിച്ച് അവിടുത്തെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തിന് യാചനാ പ്രാർത്ഥനകൾ സമർപ്പിക്കാം.
അനുഗ്രഹദാതാവായ ദൈവമേ, തിരുസഭയെ വിശുദ്ധീകരിക്കുവാനും നവീകരിക്കുവാനുമായി അങ്ങ് തെരഞ്ഞെടുത്ത പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെയും എല്ലാ വൈദികരെയും അങ്ങേ അരൂപിയാൽ നിറയ്ക്കണമേ. അങ്ങേ തിരുഹിതത്തിനൊത്ത വിധം സഭയെ നയിക്കാൻ ഇവരെ പ്രാപ്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നിത്യപുരോഹിതനായ ദൈവമേ, തിരുപ്പട്ടം എന്ന അമൂല്യ കൂദാശയിലൂടെ അങ്ങേ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് അങ്ങ് ഉയർത്തിയ ആശിഷ് അഗസ്റ്റിൻ അച്ഛനെയോർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇനി മുതൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് പ്രഘോഷിച്ചുകൊണ്ട് തൻ്റെ ജീവിതം സഭാതനയർക്കായി സമർപ്പിക്കുന്ന ഈ നവവൈദികനെ അങ്ങേ ആത്മാവിൻ്റെ നിറവ് നൽകി ദൈവജനത്തെ ക്രിസ്തുവിലേക്ക് തീക്ഷ്ണതയോടെ നയിക്കുവാൻ വേണ്ട കൃപയേകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അനന്ത കൃപാസാഗരമായ ദൈവമേ, ഈ നവവൈദികർ ഓരോരുത്തരും അങ്ങേ തിരുമുറിവുകളിൽ നിന്നും ഒഴുകുന്ന തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് അനുദിനം അർപ്പിക്കുന്ന ദിവ്യബലിയിലൂടെ തങ്ങളെ ഭരമേൽപ്പിക്കുന്ന അജഗണത്തെ സ്നേഹത്തിൽ ചേർത്ത് നിർത്തി അവരുടെ മുറിവുണക്കുന്ന സാന്ത്വന തൈലമായി തീരാൻ വേണ്ട അനുഗ്രഹം നൽകി നിരന്തരം നയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കൃപാനിധിയായ ദൈവമേ, ആശിഷ് അച്ഛനെ തിരുസഭയ്ക്കായി സമർപ്പിച്ച മാതാപിതാക്കളെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. അവരെ അനുഗ്രഹിക്കണമെന്നും ആശിഷ് അച്ഛന്റെ സഹോദരിയെയും കുടുംബത്തെയും എല്ലാ ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും അങ്ങേ വരദാനങ്ങളാൽ നിറച്ച് അനുഗ്രഹിക്കണമെന്നും ഈ ഇടവകയിൽ നിന്നും ഇനിയും ധാരാളം ദൈവവിളികൾ ഉണ്ടാകുവാൻ കൃപയേകണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നന്മസ്വരൂപനായ ദൈവമേ, ആശിഷ് അച്ഛന്റെ പ്രഥമ ദിവ്യബലിയിൽ പങ്കുചേരുന്ന ഇടവക കുടുംബത്തിലെ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അനുഗ്രഹപൂർണമായ സുദിനം മനോഹരമാക്കാൻ മുൻകൈയെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരി സെബാസ്റ്റ്യൻ അച്ഛനെയും പലവിധത്തിൽ സഹായിച്ച ഓരോ മക്കളെയും കുടുംബങ്ങളെയും യൂണിറ്റുകളെയും സംഘടനകളെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹദാത, ആശിഷ് അച്ഛൻ്റെ കുടുംബമായ തൊണ്ടിപ്പറമ്പിൽ ഫാമിലിയിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും മരിച്ചുപോയ മറ്റെല്ലാ വിശ്വാസികൾക്കും നിത്യാനന്ദ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ കർത്താവിൽ സമർപ്പിച്ചിപ്പോൾ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിർമ്മല ഉദരത്തിൽ ദൈവവും മനുഷ്യനുമായി അങ്ങ് സംഭവിക്കാൻ അർഹയായ കന്യകാമറിയം അങ്ങേ വിശ്വാസികളുടെ പ്രാർത്ഥനകൾ അങ്ങേ മുമ്പാകെ സമർപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കർത്താവായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
അടുത്തതായി കാഴ്ചവെപ്പ് കർമ്മമാണ്. നമുക്കെല്ലാവർക്കും ഇരിക്കാം.
മനസ്സുരുങ്ങി കാഴ്ചയേകാ. ഈ യാഗവസ്തുക്കളെന്നിവിടെ നാഥന്റെ കൈകളിലേകാ. ജീവൻ കാഴ്ചയായേകാ. ബലിയായി സ്വീകരിക്കൂ ഈ നിമിഷം അനുഗ്രഹിക്കൂ. ബലിയായി സ്വീകരിക്കൂ ഈ നിമിഷം അനുഗ്രഹിക്കൂ. നിരനിരയായി മലരുകളാ കാത്തു നിൽപ്പൂ ഞാൻ.
സഹോദരരെ, എന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
കർത്താവ് അങ്ങയുടെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ പരിശുദ്ധ
ദിനങ്ങളുടെയും കാലങ്ങളുടെയും ശക്തനും കരുണയുള്ള നിയന്താവുമായ ദൈവമേ, അങ്ങേ കൃപാവരം വഴി അങ്ങേ ചൊരിഞ്ഞ ദാനങ്ങൾ തൃക്കൺ പാർക്കുകയും സമർപ്പിച്ച കാഴ്ചദ്രവ്യങ്ങളുടെ ശക്തിയാൽ ജനങ്ങളുടെയും വൈദികന്റെയും ഹൃദയങ്ങൾ വാത്സല്യത്തോടെ നയിക്കുകയും ചെയ്യണമേ. അങ്ങനെ അജഗണങ്ങളുടെ അനുസരണം അജപാലകർക്ക് ഒരിക്കലും കുറയാതിരിക്കുകയും അജപാലകരുടെ ശുശ്രൂഷ അജഗണങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകാതിരിക്കുകയും ചെയ്യുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എന്നും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ മനുഷ്യാവതാരം ചെയ്ത വചനത്തിന്റെ രഹസ്യം വഴി അങ്ങേ ശോഭയുടെ നവ്യപ്രഭ ഞങ്ങളുടെ മനോനേത്രങ്ങൾക്ക് പ്രകാശിതമായി. അങ്ങനെ ദൃശ്യരൂപത്തിൽ ദൈവത്തെ ഞങ്ങൾ അറിയുമ്പോൾ അതുവഴി അദൃശ്യമായവയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ ആകൃഷ്ടരായി തീരട്ടെ. ആകയാൽ മാലാഖമാരോടും പ്രധാന മാലാഖമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിന്റെ എല്ലാ വൃന്ദങ്ങളോടുമൊത്ത് അവിരാമം പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങേ മഹത്വത്തിന്റെ ഗീതം ഞങ്ങൾ ആലപിക്കുന്നു.
കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു.
അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും.